വളർന്നാൽ നന്നായി വിളയും നിന്നമ്മ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ.
വായനയുടെ വിശാലമായ ലോകം തുറന്നു തന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. ഒരു ഗ്രന്ഥകാരനായി ജീവിതം തുടങ്ങിയ പി എൻ പണിക്കർ ജനങ്ങളിൽ വായനയുടെ വിത്തുകൾ പാകുന്നതിന് ഏറ്റവും മികച്ച രീതിയിൽ സ്വാധീനം ചെലുത്തി. അദ്ദേഹത്തോടുള്ള ആദരവ് സൂചകമായി അടുത്ത ഒരാഴ്ചക്കാലം
സുഖം പകരാനായി സ്നേഹദീപമേ ദീപമേ, പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയായി രക്തം ചിന്തി.
ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട സാബു സാറിനെ ക്ഷണിക്കുന്നു.
സ്നേഹ ബഹുമാനപ്പെട്ട മാത്യു അച്ഛ, ഇന്നത്തെ വായനാ ദിനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന റോണി സാറേ, പ്രിയ സഹപ്രവർത്തകരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, എല്ലാ വർഷവും ജൂൺ പത്തൊമ്പത് മുതൽ വായന വാരമായും വായന മാസമായും ഒക്കെ നമ്മൾ ആചരിക്കാറുണ്ട്. വായന എന്ന് പറയുന്നത് ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ മാത്രം നിൽക്കേണ്ട ഒന്നല്ലെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറേണ്ടതാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് വായന പത്തും അഞ്ചും പത്തും കിലോമീറ്റർ താണ്ടി വായനയെ സ്നേഹിച്ചിരുന്ന ഒരു മനുഷ്യൻ, അയാളൊരു അധ്യാപകനായിരുന്നു. ഒപ്പം തന്നെ കേരളമൊട്ടാകെ സഞ്ചരിച്ചുകൊണ്ട് വായനയെ വളർത്താൻ വേണ്ടി ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത പി എൻ പണിക്കരുടെ ദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. ഇന്ന് നമ്മൾക്കറിയാം, നമ്മളുടെ സ്കൂളിന്റെ മുറ്റത്ത് തന്നെ വായനശാലയുണ്ട്. അതുപോലെ തന്നെ ഓരോ കിലോമീറ്റർ താണ്ടിയാൽ അവിടെയെല്ലാം നമ്മൾക്ക് നല്ല പുസ്തകങ്ങൾ അടങ്ങുന്ന വായനശാലകളുണ്ട്. നമ്മുടെ സ്കൂളിലും വായനശാലകളുണ്ട്. പക്ഷേ വായന നമ്മൾക്കറിയാം അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വായനയെ സ്നേഹിച്ചിരുന്ന ഒട്ടനവധി വ്യക്തിത്വങ്ങൾ, വളർന്നു വന്ന വ്യക്തിത്വങ്ങളെ എല്ലാം പരിശോധിച്ചാൽ അവരെല്ലാവരും വായനയെ സ്നേഹിച്ചുകൊണ്ട് പുസ്തകങ്ങളെ മാത്രമല്ല, നമ്മൾക്ക് എന്തും വായിക്കാം. പത്രങ്ങളൊക്കെ ഇന്നിപ്പോ നമ്മൾ മനോരമയൊക്കെ വായി നോക്കിയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അല്ലെങ്കിൽ എല്ലാ പത്രങ്ങളും കേരളത്തിൽ ഇറങ്ങുന്ന എല്ലാ പത്രങ്ങളും പരിശോധിച്ചാൽ അവയെ വായനത്തോടുകൂടി ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ വായനയെ ഏറെ സ്നേഹിച്ച കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ നിങ്ങളുടെ മുന്നിലുണ്ടാകണം. വായിച്ചാലും വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ എന്താണ്, വിളയുന്നവരായി മാറാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ വളയുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് നല്ല വിളവ് തരുന്നവരായി നമ്മുടെ പാടിച്ചിറയിലെ മക്കൾ മാറണം. അപ്പൊ അതുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി വായനാ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അധ്യക്ഷപദം അലങ്കരിക്കാനായി മാത്യു അച്ഛനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ കാര്യങ്ങളിലും നമ്മോടൊപ്പമായി ഒരു വെളിപ്പുറത്തിനപ്പുറം നമ്മളോടൊപ്പമായി ഇരിക്കുന്ന അച്ഛനാണ് തോമസ് മാത്യു അച്ഛനാണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ മീറ്റിംഗിന്റെ അധ്യക്ഷപദം അലങ്കരിക്കാനായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നമ്മുടെ സ്കൂളിന്റെ എല്ലാ കാര്യങ്ങളും നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പ്രവൃത്തി പരിചയത്തിലൊക്കെ സാറ് ഊണും ഉറക്കവും ഒക്കെ മറന്ന് നമ്മുടെ സ്കൂളിലെ കുട്ടികളെ പരിശീലിപ്പിക്കാനായിട്ടുണ്ടായിരുന്നു. കോട്ടത്തറ സ്കൂളിൽ ഇവിടെ നിന്ന് പത്തിരുപത് കിലോമീറ്ററോ ഇരുപത് മുപ്പത് കിലോമീറ്ററോളം അകലെയുള്ള ഒരു സ്കൂളിലെ അധ്യാപകനാണ്. നിങ്ങളെ പോലെയുള്ള കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകനാണ്. അപ്പോൾ വായനാ ദിനത്തുമായി ബന്ധപ്പെട്ട് സ്റ്റാഫ് റൂമിൽ ചർച്ച വന്നപ്പോൾ ഏറ്റവും ആദ്യം ഉയർന്നു വന്നത് സാറിന്റെ പേര് തന്നെയാണ്. സാറാണ് നമ്മളുടെ ഇന്നത്തെ മീറ്റിംഗിന്റെ മുഖ്യതാരം. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന ഏറെ തിരക്കുകൾക്കിടയിലും തന്റെ സ്കൂളിലും ഇങ്ങനെയുള്ള പരിപാടികളുണ്ട്. ആ തിരക്കുകൾക്കിടയിലും നമ്മോടുകൂടി ആയിരിക്കുവാൻ എത്തിച്ചേർന്ന റോണി സാറിനെ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ വായ ഇതൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടാണ് പുസ്തകങ്ങളൊക്കെ വായിക്കുകയും ഓരോ വായനാ ദിനവും അതാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ നമ്മുടെ സ്കൂളിലും
പോലെ പാഠങ്ങളല്ലാതെ മറ്റൊന്നും വായിക്കുവാനായിട്ട് ഇന്ന് പുതിയ തലമുറ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പാഠം പഠിക്കുവാനല്ലാതെ ഒത്തിരി മറ്റ് അറിവുകൾ നേടുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി പിന്നോക്കം പോയിരിക്കുന്നു അറിവിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് വായനയുടെ കാര്യത്തിൽ. നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നതല്ലാതെ, അത്യാവശ്യം പഠിക്കുന്നതല്ലാതെ വായിക്കുവാനോ മറ്റ് ലോക പരിചയങ്ങൾ അറിവ് നേടുവാനോ എല്ലാം നമ്മുടെ സാങ്കേതിക വിദ്യയിലെ കമ്പ്യൂട്ടറിലുണ്ടെങ്കിൽ കേൾക്കുമ്പോൾ കൗതുകവും അത്ഭുതവും തോന്നാറുണ്ട്. പണ്ടൊക്കെ കുട്ടികൾ വായിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് തെറ്റ് വരുത്തിയാലേ കുറ്റം പറയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുട്ടികൾ വായിക്കുന്നത്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ, ഈ ജോർജ് നമ്മുടെ ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചൊക്കെ വായിക്കുന്നത്, അതുപോലെ നമ്മുടെ സ്കൂളിലൊക്കെ വായിക്കുന്നത് കേൾക്കുമ്പോൾ ഈ കൊച്ചുങ്ങൾ ഇത്രയും നന്നായിട്ട് വായിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, കൗതുകത്തോടെ വീക്ഷിക്കാറുണ്ട്. കാരണം ഇന്ന് മിക്കവാറും യു പി സ്കൂളിൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മര്യാദയ്ക്ക് വായിക്കാൻ അറിയത്തില്ല. അതേസമയം അവർക്ക് മുതിർന്നവരെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുവാനും സെൽഫി എടുക്കാൻ പഠിപ്പിക്കാനും ഒക്കെ നമുക്കറിയാം. അപ്പോൾ വളരെ വായനയുടെ കാര്യത്തിൽ നമ്മൾ വളരെ പിന്നോക്കം പോയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് നമ്മെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഇന്ന് പുതിയ തലമുറയ്ക്ക് അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടിയാണ് സാറ് സൂചിപ്പിച്ചതുപോലെ ഗ്രന്ഥശാല എല്ലാവരും ഈ യൂണിഫോം ധരിച്ച് നിങ്ങളെ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു എറണാകുളത്ത് നിന്ന് വന്ന കുട്ടികളാണോ, ബോംബെയിൽ നിന്ന് വന്നവരാണോ, ഡൽഹിയിൽ നിന്ന് വന്നവരാണോ എന്നങ്ങ് വിചാരിക്കായിരുന്നു. വളരെ മനോഹരമായ മിടുക്കന്മാരും മിടുക്കികളുമൊക്കെ. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ വന്നപ്പോൾ തൊട്ട് ഈ മെൽവിൻ ടീച്ചർ ഒരു സാധനം പിടിച്ചുകൊണ്ട് ഇങ്ങനെ മുൻപിൽ നിൽക്കുകയാണ്. വായനവാരത്തെക്കുറിച്ച് ഓർത്തപ്പോൾ പെട്ടെന്ന് ഞാൻ അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സെൽഫി എടുക്കുവാനായിട്ട് കുറേ പണിപ്പെട്ടു. എനിക്കത്രേ കമ്പ്യൂട്ടറിലും ഈ മൊബൈലിലൊക്കെ പരിജ്ഞാനമുള്ളൂ. പിന്നെ കുഞ്ഞു കൊച്ചുങ്ങളാണ്, അതങ്ങനെയല്ല അച്ഛാ, സെൽഫി എടുക്കുന്നത് ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഞാൻ എടുക്കുമ്പോൾ പള്ളിയെ കിട്ടുന്നുള്ളൂ, എന്നെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തുക. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ അല്ലെങ്കിൽ സാങ്കേതിക വിദ്യയുടെ മക്കളായിട്ട് മനുഷ്യരായിട്ട് മാറിയിരിക്കുകയാണ്. എൻ്റെ ഒന്നും ചെറുപ്പകാലത്ത് ഇങ്ങനെ ഒരു വായനാവാരം ഉണ്ടായിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അല്ലാതെ തന്നെ വായിക്കുമായിരുന്നു. ഇന്ന് നമുക്ക് പറയാതെ അറിയാം, നമ്മളെല്ലാം നമുക്ക് അറിവ് നേടണമെങ്കിൽ ഞാൻ കുറേയൊക്കെ വായിക്കാറുണ്ട്. ഞായറാഴ്ച പ്രസംഗം പറയണമെങ്കിൽ വായിക്കാതെ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇന്നത്തെ ചിന്താ വിഷയങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ വായിക്കും. ആവശ്യമുള്ളതൊക്കെ സൂക്ഷിച്ചു വെക്കും, അത് കീറി വെക്കും. അതൊക്കെയാണ് ചിലപ്പോൾ നിങ്ങളോട് വന്ന് പറയുന്ന മണ്ടത്തരങ്ങൾ. അപ്പോൾ ഏതായാലും ഒരു ദിവസം നമ്മുടെ പാഠ്യ കാര്യങ്ങളും അല്ലാതെ ഒരു പേജ്, മാസികയുടെയോ പത്രത്തിൻ്റെയോ ഒരു പേജ് എങ്കിലും ഇന്ന് രാവിലെ അല്പസമയം വായിച്ചു.
ഫീസ് കൊടുക്കാതെ ജർമ്മനിയിൽ പോയി പഠിക്കാമെന്നാണ് അതാ ഞാൻ വായിച്ചത്. ഇനി എനിക്ക് പഠിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും അപ്പോൾ ഇങ്ങനെ നമുക്ക് അറിവുകളും കാര്യങ്ങളൊക്കെ നേടണമെങ്കിൽ, ഈ അറിവുകൾ പങ്കുവെക്കണമെങ്കിൽ നമ്മൾ വായിക്കണം. അപ്പോൾ ഒരു ദിവസം ഒരു പേജ് എങ്കിലും വായിക്കുവാനായിട്ട് നിങ്ങൾ ഉറച്ച തീരുമാനമെടുക്കുക. പ്രത്യേകിച്ച് ഈ ആഴ്ചയിൽ പതിവിലുപരി വായിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾക്ക് നമ്മുടെ വായന പ്രാധാന്യം, അതിലൂടെ നമുക്ക് ധാരാളം സംസ്കാരം, നമ്മൾ ടെക്നീഷ്യൻസ് എന്നതിൽ ഉപരി നമ്മൾ സംസ്കാരമുള്ളവരായി തീരണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ വായന കൂടിയേ മതിയാവും. അപ്പോൾ അതെല്ലാം അനുസ്മരിപ്പിക്കുവാനായിട്ട്, വായനയുടെ പ്രാധാന്യം അനുസ്മരിപ്പിക്കുവാനായിട്ട് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ വായനവാരത്തിൻ്റെ, നമ്മുടെ സ്കൂളിലെ വായനവാരത്തിൻ്റെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം,
തീ കത്തിക്കായിരുന്നു അല്ലേ?
ഓ സോറി, അപ്പോൾ റോണി സാറ് വിചാരിക്കുക എൻ്റെ പണിയല്ല, ഞാൻ അധ്യക്ഷനായിട്ട് കയറുകയാണല്ലോ അല്ലേ. അപ്പോൾ ഒരു ദിവസം ഒരു ദിവസം ഒരു പേജെങ്കിലും വായിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, ജയ് ഹിന്ദ്.
Padichira Saint Sebastian A U P സ്കൂളിന്റെ
Don teacher, Don teacher, തിരിച്ച് തിരിച്ചെടുക്ക് തിരിച്ചെടുക്ക്.
മാനേജരും നിലപാടുകളിൽ പ്രമുഖനുമായ ഏറെ സ്നേഹമുള്ള മാത്യു അച്ഛൻ, Padichira Saint Sebastian A U P സ്കൂളിന്റെ സാരഥിയും ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ചിരിച്ച് എല്ലാവരോടും പെരുമാറുന്ന സ്നേഹമുള്ള സാബു സാറേ, അക്ഷരമുറ്റത്ത് അക്ഷരവെളിച്ചമായി ഏറെ സ്നേഹത്തോടെ പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, ഭാവി അധ്യാപക വിദ്യാർത്ഥികളെ, പാടിച്ചിറ ഗ്രാമത്തിന്റെ നാളെ ഭാവിയുടെ നമ്മുടെ ഇന്ത്യയുടെ തൻ്റെ മകന് നൽകുന്ന ഉപദേശത്തിൽ ഒരു സംസ്കൃത പദത്തിന്റെ രണ്ടർത്ഥങ്ങളാണ് അദ്ദേഹം വിവരിച്ചത്. ആ സംസ്കൃത പദത്തിന്റെ രണ്ടർത്ഥങ്ങളിൽ ഒന്ന് ചിത എന്നാണ്, രണ്ടാമത്തെ വാക്ക് ചിന്ത എന്നാണ്. ചിത എന്ന് പറഞ്ഞാൽ മരിച്ചുപോയവരെ ദഹിപ്പിക്കുന്നതാണ് എന്ന് ഈ അച്ഛൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ കുട്ടി പെട്ടെന്ന് വളരെ ആകാംക്ഷയോടുകൂടി ചോദിച്ചു, ഇന്ന് ഇവിടെ ഒരു ഉദ്ഘാടന പ്രസംഗകനായിട്ടല്ല ഞാൻ നിൽക്കുന്നത്, ഒരു വിശിഷ്ടാതിഥിയായിട്ടല്ല ഞാൻ നിൽക്കുന്നത്. പണ്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഉള്ള ഒരു അനുഭവം സൂചിപ്പിക്കാം. കാരണം ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
നിങ്ങൾ ഈ ഇരിക്കുന്ന ഹാളിന്റെ ആ മൂല ഒന്ന് തിരിഞ്ഞു നോക്കൂ. നമ്മുടെ സിസ്റ്റർ നിൽക്കുന്നതിന്റെ തൊട്ടു പുറകിൽ ആ സ്ക്രീനിന്റെ സൈഡ്. ആ അടിപൊളി, എല്ലാവരും എഴുന്നേറ്റു നോക്കി. അവിടെ ആരെങ്കിലും കാണുന്നുണ്ടോ? ഇങ്ങനെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? ആരെയാ കാണുന്നേ? ആരെയും കാണുന്നില്ല അല്ലേ? ആ, എന്നായിരിക്കാം. ഇരുന്നോ? നിങ്ങൾ ആരെയും കണ്ടില്ല അല്ലേ? കണ്ടില്ലല്ലോ. ആ, എന്നാൽ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് ആ കോർണറിൽ ഇങ്ങനെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ ഒരു നവംബർ പതിനാല്, നവംബർ പതിനാലിന്റെ പ്രത്യേകത എന്താ? ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നത് ഈ നവംബർ പതിനാലിന്റെ പ്രത്യേകത എന്താ? എന്താ മോനെ? ആ.
വായനയുടെ മഹത്വം വിതറുന്ന വായനാ ദിനത്തിന്റെ പ്രാധാന്യം കുഞ്ഞു ഹൃദയങ്ങളിലേക്ക് പെയ്തിറങ്ങുവാൻ നമ്മുടെ ഈ കലാലയത്തിലേക്ക് സന്തോഷത്തോടെ കടന്നു വന്ന കോട്ടത്തറ സെന്റ്
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.
ഹെഡ് മാസ്റ്റർ സാബു സാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ റോണി സാർ, പ്രിയ അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. ഈ വായനാ ദിനത്തിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് ഗാന്ധിജിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന ഈ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഗുജറാത്തി ഭാഷയിലാണ് ആദ്യമായി ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. തുടർന്ന് ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ ഈ പുസ്തകം തർജിമ ചെയ്യുകയുണ്ടായി. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ നവജീവൻ ട്രസ്റ്റിന്റെ കീഴിലുള്ള നവജീവൻ വാരികയിൽ പരമ്പരകളായി വന്നിട്ടുള്ള ലേഖനങ്ങളുടെ സമാഹാരമാണ് ഈ പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Global Spiritual and Religious Authority ഇരുപതാം നൂറ്റാണ്ടിലെ മികച്ച നൂറ് പുസ്തകങ്ങളിൽ ഒന്നാമതായി തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകമാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന പുസ്തകം. ഡോക്ടർ ജോർജ് ഇരുമ്പയം പരിഭാഷപ്പെടുത്തിയ തർജിമയാണ് ഇത്. ഇത്രയും സത്യസന്ധവും നിഷ്പക്ഷവുമായി എഴുതപ്പെട്ട വേറൊരു ആത്മകഥയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. വളരെ ലളിതമായ ഭാഷയിലാണ് ഈ എഴു ഇത് എഴുതിയിരിക്കുന്നത്. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ മനസ്സിലാക്കാൻ പറ്റും എന്നതാണ് ഈ ആത്മകഥയുടെ സവിശേഷത. ഗുജറാത്തിൽ വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ച മഹാത്മാഗാന്ധി വിശ്വപൗരനിലേക്ക് വളർന്ന ചരിത്രം ഈ പുസ്തകത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും അദ്ദേഹം ആഴത്തിൽ പഠിച്ചിരുന്നതായിട്ട് നമുക്ക് ഈ ആത്മകഥയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ ആത്മകഥയ്ക്ക് അഞ്ച് ഭാഗങ്ങളുണ്ട്. ഗാന്ധിജിയുടെ ജനനം മുതൽ ബാരിസ്റ്റർ ആകുന്ന കാലഘട്ടം വരെയാണ് ഒന്നാം ഭാഗം. രണ്ടാം ഭാഗത്തിൽ ബാരിസ്റ്റർ ജീവിതത്തിലെ സംഭവങ്ങളും തുടർന്ന് വിദേശത്തേക്ക് പോകുന്നതും തിരിച്ച് ഇന്ത്യയിൽ ഇന്ത്യയിലെത്തുന്നതും പ്രതിപാദിക്കുന്നു. മൂന്നാം ഭാഗത്തിൽ ബ്രഹ്മചര്യവും ഗാന്ധിജിയുടെ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെയെ കാണുന്നതും പ്രതിപാദിക്കുന്നു. നാലാം ഭാഗത്തിൽ ഗാന്ധിജിയെ സ്വാധീനിച്ച പുസ്തകങ്ങളെക്കുറിച്ചും ചികിത്സാ പരീക്ഷ പരീക്ഷണങ്ങളെക്കുറിച്ചും വിവരിക്കുന്നു. സത്യാഗ്രഹം എന്ന സമരമുറയെ കണ്ടെത്തുന്നതും നാലാം ഭാഗത്തിലാണ്. അഞ്ചാം ഭാഗത്തിൽ അഹിംസ, റൗലറ്റ് ആക്ട്, വിവിധ സമ്മേളനങ്ങൾ തുടങ്ങിയവ പരാമർശിക്കുന്നു. അഹിംസാത്മകമായ സമരം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. എന്റെ ജീവിതം തന്നെയാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാവിനെ അടുത്തറിയാൻ ഈ പുസ്തകം നമ്മെ സഹായിക്കുന്നു. ഇന്ത്യക്കാരായ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഗാന്ധിജിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന ഈ പുസ്തകം. നന്ദി.
എന്ന പി എൻ പണിക്കരുടെ വാക്ക് ഒന്നുകൂടി ഓർത്ത് ചേർത്ത് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വായന മലയാളികളെ വായനയുടെ വിസ്മയ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ അതുല്യ പ്രതിഭയായിരുന്നു പുതുവയൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം തുടക്കം പുതുജീവൻ നൽകിയ അദ്ദേഹം കേരള സാക്ഷരതാ പ്രസ്ഥാനങ്ങളുടെ അമരക്കാരനായിരുന്നു. വീടുകൾ തോറും കയറി പുസ്തകങ്ങൾ ശേഖരിച്ച് തന്റെ പതിനേഴാം വയസ്സിൽ സനാതനധർമ്മം എന്ന പേരിൽ ഒരു വായനശാല സ്ഥാപിക്കുകയും അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ഗ്രന്ഥശാലകളില്ലാത്ത ഒരു ഗ്രന്ഥശാലകളില്ലാത്ത ഒരു ഗ്രാമം പോലും കേരളത്തിൽ ഉണ്ടാകരുതെന്ന് സ്വപ്നം കണ്ട അദ്ദേഹം തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി രാ പകൽ അധ്വാനിച്ചു. അതിന്റെ ഫലമായാണ് ഇന്നും കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ തലയെടുപ്പോടെ നിൽക്കുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ നമുക്ക് പറയാം. അജ്ഞതയുടെ ഇരുണ്ട കാല കാലത്തിലെ വിജ്ഞാനത്തിന്റെ പ്രകാശത്തിലേക്ക് ഓരോ മലയാളികളെയും നയിച്ച കേരള കേരളത്തിലെ സാക്ഷരതാ കേരളമാക്കി മാറ്റിയതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ് പി എൻ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി വായനാ ദിനമായ ആചരിച്ചു വരുന്നു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ കേരളത്തിലെ കേരളത്തിന്റെ വായനാ ദിനമായ ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമായും കൊണ്ടാടുന്നു. സ്മാർട്ട് ഫോണിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന, വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ വായനാ ദിനവും. നമുക്കും വായന ഒരു ശീലമാക്കാം. വായിച്ചു വളരാം, ചിന്തിച്ചു വിവേകം നേടാം. നന്ദി.
നടത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. വിനാശകരമായി വളർന്നു വരുന്ന അഴിമതിയും അനീതിയും തുടച്ചു നീക്കുവാൻ കഴിയുന്ന വിധം പരിശ്രമിക്കും. ഭാരതത്തിലെ നിയമവ്യവസ്ഥകൾ ശരിയാം വണ്ണം പാലിക്കുകയും ശാന്തിയും സമാധാനവും സുരക്ഷിതത്വവുമുള്ള അന്തരീക്ഷം നിലനിർത്താൻ പൂർണ്ണമായി പ്രയത്നിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ സൗരോർജം, ശുദ്ധജലം, പരിസ്ഥിതി മുതലായവ ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തും. എൻ്റെ രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ.
ലൈബ്രറിയിലേക്ക് നൽകുന്നുണ്ട്. അതിനായി ഹെഡ് മാസ്റ്ററെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം അധ്യാപക വിദ്യാർത്ഥികളെ. നന്ദി, ഈ അസുലഭ മുഹൂർത്തത്തിൽ ഞങ്ങളെയും ചേർത്ത് വെച്ചതിന്. അധ്യക്ഷൻ നമ്മുടെ മാനേജർ അച്ഛൻ റവറന്റ് ഫാദർ മാത്യു അച്ഛ, ഈ യോഗത്തെ മുന്നോട്ട് നയിച്ച സ്കൂളിന്റെ ലീഡർ എൽറ്റിയ, സ്നേഹപൂർവ്വമുള്ള സഹപ്രവർത്തകരെ, അധ്യാപക വിദ്യാർത്ഥികളെ, കുഞ്ഞുമക്കളെ, മനോഹരമായ ഒരു വായനാ ദിനത്തിന്റെ സമാപനത്തിലേക്ക് നാം അടുക്കുകയാണ്. വായനയെ കുറിച്ച് വാചാലമാവുക എന്നത് എൻ്റെ പ്രത്യേകതയുമാണ്. കാരണം കാലം തെറ്റാതെയുള്ള മഴ എന്നെല്ലാം നാം പല പഴമൊഴികൾ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ആഗ്രഹിക്കാറുണ്ട് കാലം തെറ്റാതെ തന്നെ, കാലം തെറ്റി തന്നെ ഈ വായനാ ദിനം സംഭവിക്കട്ടെ എന്ന്. കാലം തെറ്റാതെ വന്നിരുന്ന മഴ ഇന്ന് കാലം തെറ്റിയാണ് സംഭവിക്കുന്നത്. അതുപോലെ കാലം തെറ്റിയുള്ള വായനാ ദിനങ്ങളാവണം നമ്മുടെ മനോഹരമായ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളാവേണ്ടത്. വെറുതെ ഗൂഗിളിലൊന്ന് നോക്കിയപ്പോൾ ഒരു ചെറിയ ചിന്ത എൻ്റെ മനസ്സിൽ തട്ടി. അതിതാണ്: ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കേണ്ടവയാണ്, ചില പുസ്തകങ്ങൾ വിഴുങ്ങേണ്ടവയാണ്, എന്നാൽ ചില പുസ്തകങ്ങൾ ചവച്ചരച്ച് കഴിക്കേണ്ടതാണ്. പ്രിയമുള്ള കുട്ടികളെ, ഇതുതന്നെയാണ് ഈ വായനാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. പുസ്തകങ്ങൾ രുചിക്കണോ, വിഴുങ്ങണോ, അതോ ചവച്ചരച്ച് ദഹിപ്പിക്കണോ എന്ന് ചിന്തിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ഈ വായനാ ദിനത്തിൽ എൻ്റെ ഓർമ്മകൾ ഒരുപാട് വർഷങ്ങൾക്കപ്പുറം പോവുകയാണ്. ഈ ഡയറി എല്ലാവരും കണ്ടോ? ഈ ഡയറിയിലേക്ക് നോക്കിയേ, പുതിയ ഡയറിയാണോ? എങ്ങനെയുണ്ട് കണ്ടപ്പോ? പല പേജുകളും അല്ലേ ചീത്തയായിട്ടുണ്ടല്ലേ? എന്നാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കോറി ചില വാക്കുകൾ ഇവിടെ വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനും ഈ ലോകവും ഒരു ഘടികാരമാണ്. നിമിഷങ്ങളുടെ ആവാഹനങ്ങളിൽ ഭൂതവും ഭാവിയും കൈകോർത്തിവിടെ പ്രദക്ഷിണം വയ്ക്കുന്നു. ചരിത്രവും നീതിയും മയങ്ങും മറന്നു മയങ്ങുമ്പോൾ ഓർമ്മപ്പെടുത്തലുകളുടെ രഥചക്രങ്ങൾ ഉയരുന്നു. വെറുതെ നിങ്ങൾക്ക് വേണ്ടി അന്ന് ഞാൻ കോറിയിട്ട വാക്കുകളാണ് ഇതെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വാക്കുകൾ ഞാൻ ഈ ഡയറിയിൽ കോറിയിട്ടത്. ഇതുപോലെ വാക്കുകളെ ഉപകരണങ്ങളാക്കി ഈ കുഞ്ഞുമക്കളും എന്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുമക്കളും ഭാവിയിലേക്ക് എന്തെങ്കിലുമൊക്കെ കരുതി വെക്കേണ്ടതുണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല.
എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നന്ദി പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. ആദ്യമായി ഈ സ്കൂളിന്റെ എല്ലാം എല്ലാമായ, എല്ലാ കാര്യത്തിനും നമ്മോടൊപ്പം നിൽക്കുന്ന, എല്ലാ കാര്യത്തിനും കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്ന നമ്മുടെ head master Shri Sabu P John sir. ഈ യോഗത്തിൽ സ്വാഗതം അർപ്പിച്ച സാബു പി ജോൺ സാറിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അധ്യക്ഷനായി ഇവിടെ ഓടിയെത്തിയ നമ്മുടെ മാനേജർ അച്ഛൻ ശ്രീ റവറന്റ് ഫാദർ മാത്യു പെരുമാട്ടിക്കുടി അച്ഛന് എന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ശ്രീ റോണി സർ തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു ഓർമ്മ പുതുക്കാൻ, ചരിത്രത്തിന്റെ ഭാഗമാകാൻ ഇന്ന് നമ്മോടൊപ്പം എത്തിച്ചേർന്നു. സാറിന് എന്റെ പേരിലും ഈ കുഞ്ഞു മക്കളുടെ പേരിലും ഒരുപാട് സ്നേഹത്തോടെ നന്ദിയുടെ നറുമലരുകൾ. ഈ യോഗത്തെ ഇത്രത്തോളം മനോഹരമാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ അറിയിച്ച നമ്മുടെ എൽ ടി എൽ ടിക്ക് ഒരുപാട് നന്ദി. ഒപ്പം എല്ലാ അധ്യാപകർക്കും, ഇത്രത്തോളം മനോഹരമാക്കാൻ യത്നിച്ച എല്ലാ അധ്യാപകർക്കും അധ്യാപക വിദ്യാർത്ഥികൾക്കും ഒപ്പം കുഞ്ഞു മക്കൾക്കും ഇതിനോടൊപ്പം കൂടി ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടെ ഓർത്തുകൊണ്ട് വായനാ ദിനങ്ങൾ എന്നും വായനാ ദിനങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.